വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306.
വികസനത്തിനുള്ള വോട്ട് തന്നെയാണ്. ഇവിടെ എന്തെല്ലാം നുണപ്രചരണങ്ങൾ അഴിച്ചുവിട്ടു, വർഗീയപരമായി വരെ ഈ മണ്ഡലത്തിൽ നുണപ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. അതെല്ലാം ജനം തള്ളിക്കളഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ചേർത്ത് പിടിക്കും എന്ന് ഞാൻ അന്നും പറഞ്ഞു, ഇതാ ഇപ്പോഴും പറയുന്നു. അതിൻ്റെ തെളിവാണിത്. നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചത്. ഒന്നുമില്ല, ഒന്നുമില്ല എന്നേ, അതൊന്നുമില്ല. അതെല്ലാം നമ്മൾ തുടക്കം മുതൽ മാധ്യമങ്ങൾ ഞാൻ തുടക്കം മുതൽ ഇവിടെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, ജനങ്ങളുടെ ആവശ്യം ഈ സർക്കാർ നിലനിൽക്കുക എന്നാണ്. സർക്കാരിന് നല്ല പോലെ ഇടപെട്ട് സാധാരണക്കാരൻ്റെ ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ കൂടെ നിൽക്കുന്നുണ്ട്. അത് ഒന്നും കൂടെ മെച്ചപ്പെടുത്തി തരണമേ, അതിന് ഒരു പ്രതിനിധി വേണമേ എന്നാണ് അന്ന് മുതൽ പറയുന്നത്. ഇന്നും അത് സത്യമായിട്ടുണ്ട്.
തോറ്റു തുന്നം പാറി ചേലക്കരയിൽ നിന്നും എൽഡിഎഫ് മുന്നേറി. വിട്ടോ വിട്ടോ മക്കളെ, തോറ്റു തുന്നം പാറി ചേലക്കരയിൽ നിന്നും എൽഡിഎഫ് മുന്നേറി. വിട്ടോ വിട്ടോ മക്കളെ, തോറ്റു തുന്നം പാറി ചേലക്കരയിൽ നിന്നും പ്രദീപ് മുന്നേറി. വിട്ടോ വിട്ടോ മക്കളെ, തോറ്റു തുന്നം പാറി ചേലക്കരയിൽ നിന്നും എൽഡിഎഫ് മുന്നേറി. വിട്ടോ വിട്ടോ മക്കളെ, തോറ്റു തുന്നം പാറി ചേലക്കരയിൽ നിന്നും പ്രദീപ് മുന്നേറി. അയ്യയ്യേ ഇത് നാണക്കേട്, കൈപ്പത്തിക്കും നാണക്കേട്, കൈപ്പത്തിക്കും നാണക്കേട്. ഓട്ടോറിക്ഷ ചിഹ്നവുമായി സുധീർ പൊട്ടി.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.